Resmi Farm ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ കയ്യിലൊരു ചെടി, ഒരു ചെടിയെ പറ്റിയിട്ടാണ് കേട്ടോ. കാരണം ആ ഒരു ചെടി എന്ന് പറയുന്നത് ഇപ്പോൾ വളരെയധികം trending ആയിരിക്കുന്ന, ഇപ്പോഴത്തെ ഒരു സമയത്ത് വളരെയധികം trending ആയിരിക്കുന്ന ഒരു ചെടിയാണ്. അത് പ്രത്യേകിച്ചും നമ്മുടെ ഈ തലമുടി നല്ല രീതിയിൽ ഉണ്ടാവാനായിട്ടും മുടി കൊഴിച്ചിൽ പോവാനായിട്ടും താരനില്ലാതിരിക്കാനൊക്കെ ആയിട്ട് അതിൻ്റെ ഓയില് വളരെയധികം വിശേഷപ്പെട്ട ഒന്നാണ്. അപ്പോൾ ആ ഒരു ചെടി നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തിടെ ഞാനിത് നമുക്ക് പെട്ടെന്ന് ഇത് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്, നമ്മൾ അടുത്തിടെ ഒരു ടീച്ചർ ഇങ്ങനെ വിളിച്ചപ്പോൾ ഇങ്ങനെ ഒരു ഓയിലുണ്ട് രശ്മി, അപ്പോൾ ആ ഓയിൽ നല്ലതാണെന്ന് കേൾക്കണു എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ കയ്യിൽ ഈ ഒരു ചെടിയുള്ള കാര്യം പെട്ടെന്ന് ഓർമ്മയിൽ വന്നത്. അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല. അത് മാത്രമല്ല അതിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പം എല്ലാവർക്കും തന്നെ ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്ന്. നമ്മുടെ തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, rosemeri കേട്ടോ. അപ്പോൾ ആ ഒരു ചെടി ഇപ്പം എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ ചെടി ഇരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സ്മെല്ല് ഇവിടെയൊക്കെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു മണം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു plant ആണ്. നമ്മളത് നട്ട് വളർത്താൻ നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. എന്നാലും നമ്മുടേതായിട്ടുള്ള അറിവുകളിലൂടെയൊക്കെ നമ്മൾ നട്ട് വളർത്തിയിട്ട് ഇപ്പോൾ പലർക്കും അത് നട്ട് വളർത്തുമ്പോൾ നശിച്ചു പോവുക എന്നുള്ള പരാതിയാണ്. ഓരോ ചെറിയ തയ്യെ ഇങ്ങനത്തെ ഒരു കൂടയിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് പിടിപ്പിച്ചെടുത്താണ്. പക്ഷെ ഒപ്പം അങ്ങനെ പിടിപ്പിച്ചവർക്കൊന്നും ആ ഒരു തയ്യെ ശരിക്കും പിടിച്ചു വന്നിട്ടില്ല. അതെന്താണ് എന്നുള്ളത് ആണ് പിന്നീട് എനിക്ക് മനസ്സിലായത്. ഞാൻ പറയാം എന്താണെന്ന്. ഇപ്പോൾ ആ ഒരു തയ്യെ നമ്മളുടെ ഒരൊറ്റ തയ്യേ ഉള്ളൂ കേട്ടോ. ആ തയ്യിൽ നിന്നാണ് കണ്ടോ ഇത്രയും നമുക്ക് വലുതാക്കിയെടുത്തത്. ഇപ്പോൾ ഈ ഒരു പോട്ടിലോട്ട് ഇത്രയും വലുതായത് ആ ഒരൊറ്റ തയ്യിൽ നിന്നാണ് ഇത് വലുതാക്കിയെടുത്തത്. ഇനി നമുക്ക് ഇത്രയും വലുതായി കഴിഞ്ഞാൽ ഞാൻ സാധാരണ ചെയ്യാറുള്ളത് നമ്മളിതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് വേറെ പോട്ടിലോട്ട് കട്ടിങ്സ് ആയിട്ട് നടുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു rosemeri ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. നല്ലൊരു സുഗന്ധം എന്ന് പറയുമല്ലോ, നല്ലൊരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മണമാണ് കേട്ടോ. അപ്പോൾ അതാണ് പ്രത്യേകിച്ചും ഈ ഓയിലിനൊക്കെ ഇത്രയധികം പ്രാധാന്യം കൈവരാൻ കാരണം ഇങ്ങനെ ഒരു സ്മെല്ലൊക്കെ ആയിരിക്കാം. ഇതിൻ്റെ ഇലകള് സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട് മാത്രമല്ല ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതൊരു എന്താ പറയുക ഫുഡ് ഐറ്റംസിൽ കൂടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഈ ഒരു എസെൻസ്, അതായത് മണം കിട്ടാനായിട്ട് നമ്മൾ പല സലാഡ്സിലും അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ നമ്മൾ ഇതിൻ്റെ ഇലകൾ അകത്തേക്ക് കഴിക്കാനായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു എസെൻസ് ഒക്കെ എടുത്തിട്ട്. അപ്പോൾ അത് മാത്രമല്ല ഇതിൻ്റെ ഈ ഒരു ഇലകൾ കൊതുകിനെയൊക്കെ ഓടിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റുള്ള സംഭവമാണ്. അപ്പോൾ ഇത് നമ്മൾ ഫ്ലോറൊക്കെ കഴുകാനായിട്ട് നമ്മൾ പലതരം ഫ്ലോർ ക്ലീനറൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ അല്ലേ. അപ്പൊ അതിനൊക്കെ പകരം നമുക്ക് ഇതിൻ്റെ ഇല ചതച്ചെടുത്തിട്ട് നമുക്കൊരു ബക്കറ്റ് വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് നന്നായിട്ട് ഫ്ലോർ ക്ലീൻ ചെയ്യുകയൊക്കെ ആണെങ്കിൽ കൊതുകിനൊക്കെ ശമിക്കാനും അവിടെ പല ഇൻസെക്റ്റിനെയൊക്കെ വരാതിരിക്കാനും ഒക്കെ ഈ ഒരു മണം ഏറ്റവും നല്ലതാണ്. ഭക്ഷണത്തിന് രുചി കൂട്ടാനുള്ള ഒരു പ്രത്യേകത മറ്റൊരു പ്രത്യേകത തന്നെയാണ്. കാരണം സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട് അത്ര. ഇതിൻ്റെ ഇലകളല്ല, ഇതിൻ്റെ ഒരു മണത്തിനായിട്ട് പലതരത്തിലുള്ള സാൻഡ്വിച്ചിലും അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്, സലാഡ്സിൽ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ദഹന പ്രക്രിയനെ സുഗമമാക്കാനുള്ള കഴിവും നമ്മുടെ ഈ റോസ്മേരിക്കുണ്ട്. അപ്പോൾ ഇതൊരു സൗന്ദര്യവർദ്ധക വസ്തുവായിട്ടും അതുപോലെ തന്നെ അകത്തേക്ക് കഴിക്കുന്നതിനും അതുപോലെ തന്നെ പല വേറെ പലതരം ഉപയോഗങ്ങൾക്കും ഒക്കെ നമ്മൾ ഈ ഒരു rosemeri ഉപയോഗിക്കുന്നുണ്ട്. ഇനി മറ്റൊരു ഉപയോഗം എന്ന് പറയുന്നത് എന്താ അറിയോ? നല്ലൊരു ഹെർബൽ ടീ നമുക്ക് ഉണ്ടാക്കി കുടിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഇല വെച്ചിട്ട്. ഇത് സ്ഥിരമായിട്ട് നമ്മൾ ഹെർബൽ ടീ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ കുട്ടികളിലെ ഓർമ്മക്കുറവ്, അതുപോലെ തന്നെ പ്രായമായവരിലെ ഓർമ്മപ്പശകൊക്കെ ഉണ്ടാവുമല്ലോ, അത് മാറ്റാനായിട്ടും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മാറ്റാനായിട്ടും വെയിറ്റ് ലോസിന് അതിനും നമ്മൾ ഇത് ഇതിൻ്റെ ഇലയിട്ടിട്ട് നമ്മൾ ഹെർബൽ ടീ ഉണ്ടാക്കി കുടിക്കുന്നത് ഏറ്റവും ഉത്തമമാണ് കേട്ടോ. നല്ലൊരു ഇൻഡോർ plant ആയിട്ട് നമുക്ക് ഇതിനെ വളർത്താം. കാരണം ഇതിങ്ങനെ ഒരുപാട് വലുതാവില്ല, അങ്ങനെ കുറ്റിച്ചെടിയായിട്ട് മുകളിലേക്ക് നിൽക്കുകയല്ലേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ അകത്ത് വെക്കുമ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അകത്തേക്കൊക്കെ കൊതുകൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു മണം കേട്ടിട്ട് അവരൊന്നും വരില്ല, ഉറപ്പുള്ള കാര്യമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മണമാണ്. ചിലത് ചിലർക്ക് ഇഷ്ടപ്പെടില്ലേ മണം, പക്ഷേ ഈ ഒരു മണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മണം കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇൻഡോർ plant ആയിട്ടും നമുക്ക് വേണമെങ്കിൽ നട്ടു വളർത്താം. പക്ഷേ സൂര്യപ്രകാശം കിട്ടുന്ന ജനലിൻ്റെ അരികിലൊക്കെ നിങ്ങൾ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു rosemeri plant എന്ന് പറയുന്നത് നമുക്ക് ഭക്ഷണമായിട്ടും ഔഷധമായിട്ടും അതുപോലെ തന്നെ ഒരു അലങ്കാര ചെടിയായിട്ടും ഒക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എണ്ണ ഇട്ടിട്ടുള്ള ഓയില് നമ്മളുടെ തലയിലൊക്കെ മസാജ് ചെയ്ത് ചെയ്യണത് വളരെ നല്ലതാണെന്ന് പറയുന്നു. ഇതിന് ഈ ഒരു എണ്ണയ്ക്ക് rosemeri ഓയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ സൈറ്റുകളിലൊക്കെ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ തന്നെ, ഓൺലൈൻ സൈറ്റുകളിലൊക്കെ പോലെ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നല്ല വിലയുള്ള ഒരു ഓയിലാണ്. ഇതിൻ്റെ ഇല എണ്ണയിലിട്ട് വെച്ചിട്ട് ആ വെള്ളം തന്നെ നമ്മുടെ വെച്ചിട്ട് നമ്മുടെ തല കഴുകി കഴിഞ്ഞാലേ ഏറ്റവും ബെസ്റ്റാണ്. താരനായാലും മുടി കൊഴിച്ചിലിനായാലും ഏറ്റവും നല്ലതാണെന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും ഇത്രയും ഗുണവിശേഷങ്ങളുള്ള ഒരു ചെടി നിങ്ങൾ എന്തായാലും നിങ്ങളുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കുക. ഞാനിനി നമ്മുടെ ഈ ഒരു ചെടീനെ അതിൻ്റെ തണ്ട് കട്ട് ചെയ്തിട്ട് ഞാൻ പുതിയത് പിടിപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതിൻ്റെ തണ്ട് ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നല്ല മൂത്ത തണ്ട് നോക്കിയിട്ട് നിങ്ങൾ കട്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ നമ്മൾ നമ്മുടെ ഈ റോസ്മേരിയുടെ ഈ നല്ല കരുത്തുള്ള ഭാഗം നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടിങ്സോ അല്ലെങ്കിൽ ഇതിൻ്റെ വിത്ത് വരുമ്പോൾ വിത്തോ ആണ് നമ്മൾ പുതിയത് നട്ടുപിടിപ്പിക്കാനായിട്ട് നോക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ നല്ല മൂത്ത കമ്പ് നോക്കിയിട്ട് വേണം നമ്മളത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിൽ വിത്ത് ഒന്നുമില്ലെങ്കിൽ വിത്ത് ഉണ്ടാവും, അല്ലെങ്കിൽ കമ്പുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് വേണം നമ്മൾ പുതിയത് പിടിപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ കുറേ കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നട്ടുപിടിപ്പിക്കാം. ഒരു രണ്ട് കവറിൽ നമ്മൾ മണ്ണും ചാണകപ്പൊടിയും മണലുമാണ് എടുത്തിരിക്കുന്നത്. ചകിരിച്ചോറ് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ പലരും ഈ ചെടി നശിച്ചു പോകാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വെള്ളം കൂടുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ വെള്ളം കൂടാനായിട്ട് പാടില്ല. നമ്മളൊരു നനവ് കണ്ടോ, ഇപ്പം ഞാനിത് നനയ്ക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് അതിൻ്റെ തൈ ഇതിനോട്ട് നടാനായിട്ട്. പെട്ടെന്ന് വേര് പിടിപ്പിക്കാനായിട്ട് ഞാൻ ചെയ്യാറുള്ള ഒരു ഐഡിയ എന്ന് പറയുന്നത് നമ്മുടെ കറ്റാർവാഴയാണ് കേട്ടോ. അപ്പോൾ കറ്റാർവാഴ ജെല്ലിൽ നമ്മളുടെ ഈ ഒരു കണ്ടോ ഈ ഒരു ഭാഗത്തെ ഇവിടുത്തെ ഇലകൾ നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു ഇലകളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഈ ഒരു കറ്റാർവാഴയുടെ ജെല്ലിലോട്ട് ഞാൻ ഇതിൻ്റെ തണ്ടൊന്ന് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ നിർത്തുകയാണ് കേട്ടോ. കണ്ടോ, ഒന്ന് ഒന്ന് ടിപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഞാൻ ഈ തണ്ട് ഇതിലോട്ട് വെറുതെ ഒന്ന് കുത്തി കൊടുക്കുന്നതുള്ളൂ കേട്ടോ. ഞാനിങ്ങനെയാണ് സാധാരണ രീതിയിൽ നമ്മളുടെ ഒരു ചെടീനെ വേര് പിടിപ്പിച്ചെടുക്കാറ് കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാ ചെടിയും നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ നമ്മുടെ ഈ ചെടി നടാനായിട്ട് ഒരു പ്രയാസവും ഇല്ല. കണ്ടോ, ഞാൻ ഈ രണ്ട് കൂടയിലാക്കിയിട്ട് നമ്മുടെ ഈ ഒരു rosemeri പ്ലാന്റിൻ്റെ തണ്ട് നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി വേരൊക്കെ വളർന്നു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പോട്ടിലോട്ട് മാറ്റി നടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് വെള്ളം ഒരിക്കലും കൂടാനായിട്ട് പാടില്ല. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം സൂക്ഷിക്കാനായിട്ട്, അത് വെക്കാനായിട്ട്. കീടബാധ ഒരു കാരണവശാലും അങ്ങനെ കീടബാധ വരാത്ത ഒരു ചെടിയാണ്. ഇനി വരുന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ബിവേറിയ ഉണ്ടല്ലോ, അതൊരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ പത്ത് ദിവസത്തിലൊരിക്കലേ നമ്മുടെ സ്യൂഡോമോണസ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ചെടി നട്ടുപിടിപ്പിക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.